ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ramadan ഇരുപത്തിയേഴിലെ വിശേഷങ്ങളാണ് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ പുലർച്ചെ എണീറ്റിട്ട് ഇപ്പോൾ രണ്ട് ഇഡ്ഡലിയും കൂടെ തന്നെ കുറച്ച് ചൂടുവെള്ളവും സാമ്പാറുമാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ നോമ്പ് തുടങ്ങിയ പിന്നെ ഞാൻ ഇഡലിയൊന്നും കഴിച്ചിട്ടില്ല, ഇപ്പോഴാണ് ഇഡലിയൊക്കെ കഴിക്കുന്നത്. ഇനിയിപ്പോൾ ദാ വൈകുന്നേരം ഒരു അഞ്ച് മണിയായപ്പോൾ ഞാൻ കിച്ചണിലോട്ട് കയറി. എന്നിട്ട് ക്യാരറ്റ് ജ്യൂസ് അടിക്കാനായിട്ട് ക്യാരറ്റ് ഒന്ന് വേവിക്കാൻ വെക്കാമെന്ന് കരുതിയിട്ട് ഒരു മൂന്ന് ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊന്ന് പകുതി മുക്കാലും കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതിയും ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാണ്. കട്ട് ചെയ്തിട്ടും കട്ട് ചെയ്തിട്ടും കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതാ അത് നടുകെ മുറിച്ചിട്ട് അതിൻ്റെ കേടൊക്കെ കളഞ്ഞ് അതൊന്ന് തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നോമ്പ് തുടങ്ങിയ മുതൽക്ക് ഇരുപത്തിയേഴ് നോമ്പായി ഇതുവരെ ഒരു സ്വീറ്റും ഉണ്ടാക്കിയിട്ടില്ല. അതായത് ഒരു ഷെയ്ക്കോ ജ്യൂസോ ഒന്നും തന്നെ അടിച്ച് കുടിച്ചിട്ടില്ല. നോമ്പ് തുറ ഉസ്താദിനുള്ള നോമ്പ് തുറയുടെ അന്ന് ഒന്നുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഉസ്താദിന് അധികം നമ്മളൊന്നും കഴിക്കാനായിട്ട് അധികം കുടിക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഒരു ക്യാരറ്റ് ഷേക്ക് അടിക്കുക എന്ന് കരുതിയിട്ടാണ് ഇന്ന് ഞാൻ ആറ്റ് നോറ്റ് ഞാനൊരു നാല് ക്യാരറ്റ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നെണ്ണം എടുത്തത് മൂന്നെണ്ണം എടുത്തിട്ട് അതിലൊന്ന് കേടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ ഫ്രിഡ്ജിൽ നിന്നും വേറെ ഒന്നുകൂടി എടുത്തിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് കുക്കറിൽ ഇട്ട് കൊടുക്കാമെന്നും കരുതി. അങ്ങനെ അതൊക്കെ കഴുകി വൃത്തിയാക്കി ഇനി അതൊന്ന് കട്ട് ചെയ്തിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്, ഒരു ടെൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് ക്യാരറ്റ് ജ്യൂസ് കുടിച്ചിട്ടുള്ള ഓർമ്മയാണ് കേട്ടോ. പിന്നെ ഒന്ന് എനിക്ക് ആ ഒരു രുചി ഇപ്പോഴും എനിക്ക് നാവിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടേസ്റ്റിൽ എനിക്ക് ഉണ്ടാക്കാം എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് ക്യാരറ്റൊക്കെ എടുത്ത് ഒന്ന് കട്ട് ചെയ്ത് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ വിസിലിട്ടിട്ട് നന്നായി തന്നെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ക്യാരറ്റൊക്കെ വേവിച്ച് എടുക്കാനായിട്ട് കുക്കറൊക്കെ അടുപ്പത്തോട്ട് വെച്ചു. അപ്പോഴാണ് ഉമ്മാക്ക് ഞാൻ കുറച്ച് പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് കുറച്ച് ഉള്ളി തൊലിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, മീൻകറി ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ കുറച്ച് ചെറിയുള്ളിയൊക്കെ ഉമ്മ നേരാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ തനിമോളും നിൽക്കുന്നുണ്ട്. തനിമോൾ വണ്ടിയും കൊണ്ട് ഓടിച്ച് കളിക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കത്തി വാങ്ങിയിട്ട് അവളും എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. പിന്നെ ഞാൻ കത്തി അവൾ ചോദിച്ചു കഴിഞ്ഞാൽ കത്തി ഞാൻ കൊടുക്കാലി കൊടുക്കലില്ല. അതിൻ്റെ പകരം നമ്മൾ പീൽ ചെയ്യുന്ന സംഭവമല്ലേ, അത് മാത്രമേ കൊടുക്കലുള്ളൂ അവളുടെ കയ്യിൽ. കത്തിയാവുമ്പോൾ ഡേഞ്ചറാണല്ലോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് അരച്ച് വെക്കാമെന്ന് കരുതി. അപ്പം ഉമ്മ തൊലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പെരുന്നാളൊക്കെ ആകുമ്പോൾ എന്തായാലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ അത്യാവശ്യമാണല്ലോ. അപ്പം നേരത്തെ തന്നെ അതൊന്ന് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പണി ഉണ്ടാവില്ലല്ലോ എന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുത്തു. ഇഞ്ചിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മിക്സിയിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കുകയാണ്.
അങ്ങനെ അതൊക്കെ അരച്ചെടുത്തു. ഇനിയിപ്പോൾ ദാ മീൻകറി ഒന്ന് വെക്കണം. അപ്പം ഉമ്മ ഉള്ളി തൊലിച്ച് കഴിഞ്ഞു. അപ്പോൾ ഒന്ന് മീൻകറി റെഡിയാക്കാമെന്ന് കരുതി അതിലോട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉലുവയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഉലുവയൊക്കെ ഒന്ന് പൊട്ടുന്ന സമയം കൊണ്ട് കുറച്ച് തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കണം. അതുകൂടി ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ പുളി ഒപ്പം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നോമ്പ് തുടങ്ങിയതിന് ശേഷം അതുപോലെ തന്നെ മീൻകറിയും അധികം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എൻ്റെ ഓർമ്മയിൽ ഞാൻ മീൻകറിയെ വെച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. കുറേ ആയി മീൻകറി കഴിച്ചിട്ട്. എന്തായാലും മീൻകറി കഴിക്കാനായിട്ട് നല്ല പൂതിയുണ്ട് കേട്ടോ. മത്തി തീരെ വാങ്ങിയിട്ടില്ല. അപ്പോൾ മത്തിയാണ് കറി വെക്കുന്നത്. പിന്നെ ചോറധികം വെക്കാത്തത് കൊണ്ട് നോമ്പ് നോമ്പായതിനു ശേഷം ചോറൊന്നും അധികം വെക്കുന്നില്ല. ആകെ ഒരു ഗ്ലാസ് അരി ഇട്ടിട്ടേ വെക്കുന്നുള്ളൂ. അതേ വേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ കറിയും അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കലില്ല. അപ്പം ഇന്ന് ഞാൻ എന്തായാലും മീൻകറി വെക്കാമെന്ന് കരുതി. അപ്പോൾ മത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് തേങ്ങ അരച്ച് തന്നെ കറി വെക്കാമെന്ന് കരുതി. അങ്ങനെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ വാട്ടിയെടുത്തു. പൊടികളൊക്കെ ഇട്ടു. വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ക്യാരറ്റ് വെന്തിട്ടുണ്ട്. ക്യാരറ്റൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മിക്സിയിലേക്ക് ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ പഞ്ചസാര തപ്പുന്നത് കേട്ടോ. പഞ്ചസാര നോക്കിയപ്പോൾ പഞ്ചസാര ഒരു തുള്ളി ഉണ്ടായിരുന്നില്ല. ഉള്ള ബക്കറ്റ് മൊത്തത്തിൽ തപ്പി. ഞാൻ പഞ്ചസാര പാത്രത്തിൽ കഴിഞ്ഞു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എവിടെയെങ്കിലും ബക്കറ്റിൽ കുറച്ചധികം ഉണ്ടാവും എന്ന് കരുതി എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കലുണ്ട്. അപ്പോൾ ഉണ്ടാവുമെന്ന് കരുതിയിട്ട് ഞാൻ ഇന്ന് തപ്പുകയാണ് കേട്ടോ. ആറ്റ് നോറ്റ് ഞാൻ ഇന്നൊരു ഷെയ്ക്ക് ഉണ്ടാക്കാമെന്ന് കരുതിയതാണ്. അതും പാളിപ്പോയി കേട്ടോ. ഭയങ്കര സങ്കടമായി സത്യം പറഞ്ഞാൽ. ക്യാരറ്റൊക്കെ വേവിച്ച് വെച്ച് എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഇങ്ങനെ സംഭവിച്ചപ്പോൾ ഭയങ്കര സങ്കടമായി കേട്ടോ. പിന്നെ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ അതിനും പഞ്ചസാര ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ടാങ്ക് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടോ ടാങ്ക് തന്നെയാണ് കുടിക്കുന്നത്. നാരങ്ങ കഴിഞ്ഞത് കൊണ്ട് ടാങ്ക് കലക്കി. പിന്നെ മുജുക്ക ഇന്ന് നാരങ്ങ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ പഞ്ചസാരയും ഇല്ല. ഇന്ന് മൊത്തത്തിൽ പണി പാളി എന്ന് തന്നെ പറയാം. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും തന്നെ ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ടാങ്കൊക്കെ ഒന്ന് കലക്കി എനിക്കുള്ളത് ഞാൻ ഒരു ജഗ്ഗിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് കേട്ടോ, കുറച്ച് തണുപ്പിന് വേണ്ടിയിട്ട്. ഉമ്മാക്ക് പിന്നെ തണുപ്പ് പറ്റാത്തത് കൊണ്ട് ഉമ്മ കുടിക്കില്ല. അപ്പോൾ ദാ അപ്പോഴേക്കും കറണ്ടും പോയി. അത് കഴിഞ്ഞ് ദാ കറണ്ട് വന്ന സമയത്ത് ഞാൻ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഫ്രൂട്ട്സ് ഞാൻ കുറച്ച് മുന്തിരിയും അതുപോലെ ഒരു ആപ്പിളും ഒരു ഓറഞ്ചുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഒക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഒന്ന് വെക്കുകയാണ്.
അങ്ങനെ ഇപ്പോൾ ഇതാ ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മീൻ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് പുളി ഒഴിച്ചിട്ട്. അപ്പോൾ അതിലേക്കുള്ള മത്തിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മത്തിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ചിട്ട് തേങ്ങ ഇനിയിപ്പോൾ ചിരവി എടുക്കാനുണ്ട്. അപ്പോൾ ഉമ്മാക്ക് ചായക്കുള്ള വെള്ളവും കൂടിയും വെച്ച് ചായ റെഡിയാക്കിയതിന് ശേഷം തേങ്ങ ഒന്ന് ചിരവി ഒന്ന് അരച്ചെടുത്തു. അതിന് ശേഷം എന്താ തേങ്ങയൊക്കെ അരപ്പൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തു, ഒന്ന് മിക്സ് ആക്കിയെടുത്തു. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ നോമ്പ് തുറക്കാനായിട്ടിരുന്നു. അപ്പം നോമ്പ് തുറക്കാനായിട്ട് ഞാൻ ഫ്രൂട്ട്സ് കൊണ്ട് വെച്ചപ്പോൾ രണ്ടുപേരും കൂടെ ഇരുന്നിട്ട് ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ബാങ്ക് കൊടുത്തിട്ടാണ് വന്നിരുന്നത്. അപ്പോഴേക്കും അവർ രണ്ടുപേരും കൂടി ഏകദേശം ആക്കിയിട്ടുണ്ടായിരുന്നു. തനിമോൾ ഓറഞ്ച് അതാ കടിച്ചിട്ട് ബാക്കിലോട്ട് വെച്ചിട്ടുണ്ട്. അവൾക്ക് ഓറഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ അവളൊന്ന് കടിക്കും, എന്നിട്ട് ബാക്കിലിടും. അതാണ് അവളുടെ പതിവ്. അങ്ങനെ ഇപ്പോൾ അതാ ബാങ്കൊക്കെ കൊടുത്തു. ഞാൻ നോമ്പ് തുറക്കാനായിട്ട് പോവുകയാണ്. പിന്നെ നോമ്പ് തുറക്കാനിരുന്ന് കഴിഞ്ഞാൽ രണ്ടുപേരും നല്ല മത്സരമായിരിക്കും. എന്തിനാന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങി കഴിക്കാനായിട്ട്. മെയിനായിട്ട് മുന്തിരിക്കാണ് കേട്ടോ രണ്ടുപേരും തല്ല്. മതിയാ? ഇത്തിരി തരില്ല. മതിയാ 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 മയ്യാ മതി മതിയാ മതി മതിയാ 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 മതി മതി മതി. അതോ മറിഞ്ഞു മറിഞ്ഞു. മതി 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 മതി. കൊടുക്കാൻ വേണ്ടി സ്പ്രൈറ്റ് തോനെ ഒഴിച്ചാ തനിക്ക് ഞാൻ തുള്ളി തുള്ളി കൊടുത്തു കളയത്. ഓ ഇത്ത പോന്നു കുടിക്ക്. ജ്യൂസിന് വേണ്ടിയിട്ടാണ് കേട്ടോ തനിമോൾ നിൽക്കുന്നത്. തനിമോൾക്ക് ജ്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കുടിക്കും, എന്നിട്ട് ബാക്കിയുള്ളതിൽ ഫ്രൂട്ട്സ് ഇട്ടിട്ട് കലക്കും, അല്ലെങ്കിൽ കൈയിട്ട് കലക്കും. അതാണ് പതിവ്. അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ജ്യൂസ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ദോശയൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. ഒരു ഇശാ ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാൻ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നത്. പിന്നെ പഞ്ചസാര മുജുക്ക കൊണ്ടുവന്നിട്ട് വേണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചായ, ഉമ്മാക്ക് ചായ വെച്ച് ചായയുടെ ഒപ്പം വേണം ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഉമ്മാക്കുള്ള ദോശയൊക്കെ ഒന്ന് ചുട്ടു കൊടുക്കുകയാണ്.
പിന്നെ കൂടെ തന്നെ തനിമോൾക്കും റയമോൾക്കും ഉള്ളതൊക്കെയൊന്ന് ചുട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ മെല്ലെയാണ് കഴിച്ചത്, എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ മെല്ലെ കഴിക്കാമെന്ന് കരുതി. കൂടെ തന്നെ തനിമോൾ എൻ്റെ കൂടെ നിന്നിട്ട് ഓരോന്ന് പറയുന്നുണ്ട്. അവൾക്ക് വെള്ളം വേണം കളിക്കാനായിട്ട്, അത് അതിന് വേണ്ടിയിട്ടാട്ടോ പിന്നാലെ നടക്കുന്നത്. അങ്ങനെ ഇപ്പം ഇതാ ഇനി തനിമോൾക്കുള്ള ദോശയൊന്ന് കൊടുക്കുകയാണ്. അപ്പോൾ അവളൊരു ഭാഗത്ത് മിണ്ടാതെ ഇരുന്നുള്ളൂല്ലോ എന്ന് കരുതിയിട്ട് ദോശയും കുറച്ച് കറിയും ഒഴിച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ തനിമോള് ദോശ തിന്നില്ല കേട്ടോ, കറി മാത്രം നന്നായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് കറിയാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ കുറേ കാലമായി മീൻകറിയൊക്കെ കൂട്ടിയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ മത്തിക്കറി ആയതുകൊണ്ട് പിന്നെ പറയും വേണ്ട. അപ്പോൾ ഞാനൊരു മൂന്ന് ദോശ എടുത്തിട്ട് ഞാനും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.